നമസ്കാരം. ഹമാസ് israyel സംഘർഷത്തിന് ഇടയ്ക്ക് ഒരു ശമനമുണ്ടായ സാഹചര്യമായിരുന്നു അടുത്തിടെ വരെ. പല ലോക നേതാക്കളുടെയും ശക്തമായ ഇടപെടൽ കൊണ്ട് തന്നെ മാസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസമുണ്ടായിരുന്നു. എന്നാൽ എത്ര കിട്ടിയാലും മതിയാകാതെ ഹമാസ് വീണ്ടും പ്രകോപനങ്ങൾ തുടരുകയാണ്. വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതിനെ തുടർന്ന് ഇപ്പോഴിതാ വീണ്ടും സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾ നീളുന്ന സാഹചര്യത്തിൽ ഗാസയിൽ israyel വീണ്ടും ആക്രമണം തുടങ്ങി. ജനുവരി പത്തൊൻപതിന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം നടന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഇപ്പോൾ ഉണ്ടായത്. ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് israyel ആക്രമണം നടത്തിയത്. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചെന്ന് israyel പ്രതിരോധ മന്ത്രി കാറ്റ്സ് വ്യക്തമാക്കി. എന്നാൽ israyel ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഹമാസ് ആരോപിക്കുന്നു. ഈ ആരോപണങ്ങളെല്ലാം തെളിവ് സഹിതം israyelും തള്ളിക്കളഞ്ഞു. കാരണം വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ബന്ദികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന നീക്കമാണ് israyelിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഹമാസ് ആരോപിക്കുന്നു. അതേസമയം ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് israyel ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണം കടുപ്പിക്കുമെന്നും israyel സൈന്യം വ്യക്തമാക്കി. മധ്യ ഗാസയിലെ Deir al Balah, Gaza City, Khan Younis, Rafah എന്നിവിടങ്ങളിലാണ് israyel സൈന്യം ശക്തമായ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ജനുവരിയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടത്തിയ ചർച്ചകളിലാണ് താൽക്കാലിക വെടിനിർത്തലിന് ധാരണയായത്. മൂന്ന് ഘട്ടങ്ങളിലായി വെടിനിർത്തൽ നടപ്പിലാക്കാനും എന്നായിരുന്നു കരാർ. തുടർന്ന് israyelും ഹമാസും ആദ്യഘട്ടത്തിൽ ബന്ദികളെ കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതിനെ തുടർന്നാണ് ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതെന്ന് israyel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കുന്നു. ഇപ്പോഴും ഹമാസ് തടവിൽ കഴിയുന്ന ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയവും ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേസമയം israyel സൈന്യം ഇന്നലെ സിറിയയിലും ലെബനനിലും വ്യോമാക്രമണം നടത്തിയിരുന്നു. ലെബനനിലെ പല ഹിസ്ബുള്ള കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. israyelിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് ശക്തികളെയും ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതിരോധ മന്ത്രി israyel Katz കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതേസമയം ജനുവരി പതിനഞ്ചിനാണ് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവയുടെ മധ്യസ്ഥതയിൽ ഹമാസും israyelും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയത്. ഗാസയിലെ പോരാട്ടം താൽക്കാലികമായി നിർത്തിവെക്കാനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള നിരവധി നടപടികൾ ആരംഭിക്കാനും ഇത് സഹായകമാകുമെന്നതായിരുന്നു എല്ലാ ലോകരാജ്യങ്ങളുടെയും പ്രതീക്ഷ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.